ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം ആറാമത്തെ അധ്യായം ആരംഭിക്കുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഥ ഷഷ്ഠോധ്യായഃ. കുമാര ഊജുഃ. ഒന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. അഥ തേ സംപ്രവക്ഷ്യാമഃ സപ്താഹശ്രവണേ വിധിം സഹായൈർവസുഭിശ്ചൈവ പ്രായഃ സാധ്യോ വിധി സ്മൃതഃ. സനൽകുമാരാദികള് സപ്താഹ ശ്രവണത്തിന്റെ വിധി പറയുകയാണ്. കഴിഞ്ഞ അധ്യായത്തില് ധുന്ധുകാരിയുടെ പ്രേതത്തിന് പ്രേതഭാവത്തിൽ നിന്ന് മുക്തി ലഭിച്ചു എന്ന് വർണ്ണിച്ചിട്ടാണ് ഭാഗവത മാഹാത്മ്യം അവസാനിപ്പിച്ചത്. അപ്പോ എങ്ങനെയാണ് സപ്താഹയജ്ഞം ഫലപ്രദമായി നടത്തേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് വർണ്ണിച്ചിരിക്കുന്നത്. സപ്താഹ ശ്രവണേ വിധിം, സപ്താഹ ശ്രവണത്തിൽ ദീക്ഷിക്കേണ്ടതായ വിധിയെ നിങ്ങൾക്കായിക്കൊണ്ട് ഞാൻ നന്നായി പറഞ്ഞു തരാം എന്നാണ് സനൽകുമാരാദികള് ഇവിടെ വർണ്ണിക്കുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. രണ്ടാമത്തെ ശ്ലോകം. ദൈവജ്ഞം തു സമാഹൂയ മുഹൂർത്തം പൃച്ഛ്യ യത്നതഃ വിവാഹേ യാദൃശം ചിത്തം താദൃശം പരികൽപ്പയേത്. ചിത്തം എന്ന സ്ഥലത്ത് വിത്തം എന്നൊരു പാഠഭേദവും കാണുന്നുണ്ട്. ചിത്തം എന്നാൽ മനസ്സ്, വിത്തം എന്നാൽ ധനം. ആദ്യം എന്താ നാം ചെയ്യേണ്ടത്? ഒരു മംഗളകർമ്മം നടക്കുമ്പോ ദൈവജ്ഞം തു സമാഹൂയ, ജ്യോതിശാസ്ത്രത്തെ നന്നായി അറിയുന്ന ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തുക. എന്നിട്ട് വിധിപ്രകാരം മുഹൂർത്തം പൃച്ഛ്യ, നോക്കിയിട്ട് ശുഭമുഹൂർത്തത്തെ പരിഗണിക്കുക. വിവാഹേ യാദൃശം ചിത്തം, ഒരു വിവാഹം മംഗളകർമ്മം നടക്കുമ്പോ മനസ്സ് എപ്രകാരം സന്തുഷ്ടമായിരിക്കും അതുപോലെ ഒരു സന്തോഷം ഇക്കാര്യത്തിലും വേണം. അതുപോലെ ധനം ചെലവാക്കണം. താദൃശം പരികൽപ്പയേത്, അപ്രകാരം തന്നെ സന്തോഷം ഉണ്ടായിരിക്കണം കേട്ടോ എന്നാണ് വർണ്ണിക്കുന്നത്. മൂന്നാമത്തെ ശ്ലോകം വായിക്കാം. നഭസ്യ ആശ്വിനോർജോ ച മാർഗശീർഷ ശുചിർനഭ ഏതേ മാസാ കഥാരംഭേ ശ്രോതൃണാം മോക്ഷസൂചകാഃ. ഇനി ഏതൊക്കെ മാസങ്ങളിൽ നന്നായിട്ട് നമുക്ക് ശ്രവിക്കാം? എല്ലാ മാസങ്ങളിലും എല്ലാ ദിവസവും ശ്രവിക്കാം, ശ്രേഷ്ഠം തന്നെ. എങ്കിലും സപ്താഹയജ്ഞത്തില് വിധിപ്രകാരം ശ്രവിച്ച കൂടുതൽ ആ ഒരു ഫലസിദ്ധി നേടുവാൻ ഏതൊക്കെ മാസങ്ങൾ കൊള്ളാം എന്ന് പറയുകയാണ്. നഭസ്യം കന്നിമാസം, ആശ്വിനം തുലാമാസം, ഊർജം കാർത്തിക മാസം, മാർഗശീർഷം ധനുമാസം. ധനുമാസത്തിലാണ് നാം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ പുണ്യകാലമാണ് ധനുമാസം. ഓക്കെ. ശുചിഹി കർക്കിടക മാസം, നഭാഹ നഭസ ചിങ്ങമാസം. ഏതേ മാസാഹ ഈ മാസങ്ങൾ കഥാരംഭേ സപ്താഹ ശ്രവണം കഥയൊക്കെ ആരംഭിച്ച് ശ്രവിച്ചാൽ ശ്രോതൃണാം മോക്ഷസൂചകാഹ ശ്രോതാക്കൾക്ക് ഫലസിദ്ധി ഉണ്ടാകും, മോക്ഷം ഉണ്ടാകും എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. നാലാമത്തെ ശ്ലോകം വായിക്കാം. മാസാനാം വിഗ്രഹേയാനി താനി ത്യാജ്യാനി സർവഥാ സഹായാശ്ചേതരേ ചാത്ര കർത്തവ്യാസോദ്യമശ്ചയേ. അവിടെ മാസാനാം വിപ്രഹേ എന്നൊരു പാഠഭേദവും കാണാറുണ്ട്. മാസാനാം വിഗ്രഹയാനി എന്നാണെങ്കിൽ മാസങ്ങൾ, ഗ്രഹയുദ്ധങ്ങൾ നടക്കുന്ന ആ മാസങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. സർവഥാ ത്യാജ്യാനി ഒഴിവാക്കുക തന്നെ വേണം. ഇനി എന്തൊക്കെയാണ് ഈ ഒരു ഉദ്യമത്തിന് വേണ്ട സഹായം, അതെല്ലാം ഉത്സാഹികളായ ഭക്തജനങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. എന്നിട്ടോ അഞ്ചാമത്തെ ശ്ലോകം. ദേശേ ദേശേ തഥാ സേയം വാർത്താ പ്രേഷ്യാ പ്രയത്നതഃ ഭവിഷ്യതി കഥാ ചാത്ര ആഗന്തവ്യം കുടുംബിഭിഃ. ഓരോ ദേശത്തും ഈ സപ്താഹയജ്ഞം നടക്കുന്നതായിട്ടുള്ള വാർത്ത പ്രയത്നിച്ച് തന്നെ അയക്കേണ്ടതാണ്. ആരെയും വിട്ടുകളയുവാൻ പാടില്ല, എല്ലാവരെയും അറിയിക്കണം. ഇനി എന്താ അറിയിക്കേണ്ടത്? ഇവിടെ ഇങ്ങനൊരു കഥ ഭവിഷ്യതി, ഒരു സപ്താഹയജ്ഞം, ഭഗവാന്റെ ആ മനോഹരമായ ലീലകളെ, ഗുണഗണങ്ങളടങ്ങിയ ലീലകളെ വർണ്ണിക്കുവാൻ ആരംഭിക്കുകയാണ്. നിങ്ങളെ കുടുംബത്തോടുകൂടി സന്നിഹിതരാകുവിൻ എന്നവരെ ക്ഷണിക്കണം. ആറാമത്തെ ശ്ലോകം.
ദൂരേ ഹരികഥാ കേചേത് ദൂരേ ചാച്യുതകീർത്തനാഃ സ്ത്രിയഃ ശൂദ്രാദയോ യേ ച തേഷാം ബോധോ യതോ ഭവേത്. ഇനി ചിലർക്ക് ഹരികഥ കേൾക്കുവാൻ താല്പര്യം ഉണ്ടാകണമെന്നില്ല. ദൂരെ അവര് വിദൂരത്തായിരിക്കും. കേചിത് ദൂരേ ച അച്യുത കീർത്തനാഹ, ചിലര് വളരെ ദൂരെ താമസിക്കുന്നവരായിരിക്കും, ചിലര് വിമുഖരായിരിക്കും. ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും ഭഗവാന്റെ നാമം പാടുവാനും വിമുഖതയുള്ളവരായിരിക്കും, ലജ്ജയുള്ളവരായിരിക്കും. ആരുടെ കഥയാണ്? അച്യുത കീർത്തനം. ച്യുതിയില്ലാത്തവനാരോ ആ ഭഗവാൻ അച്യുതൻ. ഭക്തന്മാരെ ച്യുതിയിൽ നിന്ന് രക്ഷിക്കുന്നവരാരോ ആ ഭഗവാൻ അച്യുതൻ. എന്താണ് ച്യുതി? നാശം. എന്താണ് നാശം? അജ്ഞാനം. അതായത് ജനിമൃതി ചക്രം, അത് അജ്ഞാനമാണ്. ആ ജനിമൃതി ചക്രത്തിൽ ജനിച്ചും മരിച്ചുമിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നമ്മെ രക്ഷിച്ച് മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്ന അനശ്വരനായിരിക്കുന്ന സത്തായിരിക്കുന്ന ഭഗവാനിലുള്ള ചേർച്ചയാണ് മോക്ഷം. അതാണ് നാശമില്ലാത്ത നാശരഹിതമായ അവസ്ഥ. ആ ഭഗവാനെ കീർത്തിക്കുന്നതിന് ലജ്ജിക്കുന്നതിന്. ഇനി സ്ത്രീയ ശൂദ്രാദയോ യേച തേഷാം ബോധോ യഥോ ഭവേത്. സ്ത്രീകള്, ശൂദ്രന്മാര് മുതലായവര് ചിലപ്പോ ഇത് വളരെ പണ്ട് രചിച്ചതുമാണല്ലോ, ഈശ്വര വിമുഖന്മാരായിരിക്കും. അവർക്ക് അവസരം ഉണ്ടാകണമെന്നില്ല, അനുമതി ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് അവരെയും ക്ഷണിച്ചു വരുത്തണം. കേൾപ്പിക്കുമ്പോ അവർക്ക് എന്തുണ്ടാകും? ബോധമുണ്ടാകും. ഈ തത്വത്തെ അറിഞ്ഞ് രാഗദ്വേഷ വിമുക്തമായ മനസ്സുണ്ടായി വരും. കാണുന്നതിലെല്ലാം ഭഗവാനെ ഉൾക്കൊള്ളുവാൻ അവർക്ക് സാധിക്കും. 7. ദേശേ ദേശേ വിരക്തായേ വൈഷ്ണവാ കീർത്തനോത്സുകാഃ തേഷ്വേവ പത്രം പ്രേഷ്യം ച തല്ലേഖനമിതീരിതം. ദേശേ ദേശേ ദേശം തോറും, യേ യാതൊരുവര്, യാതൊരു ഭക്തന്മാര്, വൈഷ്ണവന്മാര്, വിരക്താഹ വിഷയങ്ങളിൽ വിരക്തി സമ്പാദിച്ചവരും, കീർത്തനോത്സുകാഹ ഭഗവാന്റെ ഹരികഥ പാടുവാൻ താല്പര്യമുള്ളവരും ഉത്സാഹമുള്ളവരും ആയിരിക്കുന്നുവോ അവർക്കും പത്രം പ്രേഷ്യം, പത്രം അയക്കേണ്ടതാണ്, ക്ഷണപത്രിക. തല്ലേഖനമിതീരിതം, അതിലെന്തെഴുതി അയക്കണം? അത് ഇപ്രകാരം വർണ്ണിക്കാം. എട്ടാമത്തെ ശ്ലോകം. സതാം സമാജോഹവിദാ സപ്തരാത്രം സുദുർലഭഃ അപൂർവരസരൂപൈവ കഥാചാത്ര ഭവിഷ്യതി. ഇവിടെ ഒരു സജ്ജനങ്ങളുടെ സമാജമുണ്ടാകുവാൻ പോകുന്നു. 7 രാത്രം, സപ്തരാത്രം, 7 രാത്രി, അതായത് 7 പകലുകൾ കൊണ്ട് ശ്രവിക്കേണ്ടത്. അപ്പോൾ ആ രാത്രി കൂടി അവിടെ താമസിച്ച് തന്നെ ആയിരിക്കണം അവരത് ശ്രവിക്കേണ്ടത്. അതെങ്ങനെയുള്ളതാണ്? സുദുർലഭ, അത്ര എളുപ്പമൊന്നും കിട്ടുന്നതല്ല ഇങ്ങനെയുള്ളൊരു യജ്ഞം. ഇതില് അപൂർവ രസരൂപ ഇവ കഥാ ച അത്ര ഭവിഷ്യതി. അത്യധികം രസമുള്ള ആനന്ദസ്വരൂപമായിരിക്കുന്ന അപൂർവമായ കഥകള് ഇതിലുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു കഥാപ്രവചനം ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. 9-ാമത്തെ ശ്ലോകം. ശ്രീഭാഗവത പീയൂഷ പാനായ രസലംബടാഃ ഭവന്തശ്ച തഥാ ശീഘ്രമായാത പ്രേമതൽപരാഃ. ശ്രീഭാഗവത പീയൂഷപാനായ, ഭാഗവതമാകുന്ന അമൃതം പാനം ചെയ്യുന്നതിനായിക്കൊണ്ട് ഹേ രസികന്മാരെ, നിങ്ങൾ പ്രേമത്തോടും അതേപോലെ വിനയത്തോടും താല്പര്യത്തോടും കൂടി ശീഘ്രം ആയാത, വേഗത്തിൽ നിങ്ങൾ എത്തിച്ചേരണം കേട്ടോ. പ്രേമതൽപരാഹ, മനസ്സ് ഭഗവാനുള്ള ഭക്തി, പ്രേമഭക്തി കൊണ്ട് നിറഞ്ഞിരിക്കണം. നിങ്ങൾ അങ്ങനെയുള്ളവർ തന്നെയാണല്ലോ എന്നാണ്. 10-ാമത്തെ ശ്ലോകം. നാവകാശ കദാചിച്ചേത് ദിനമാത്രം തഥാപി തു സർവഥാഗമനം കാര്യം ക്ഷണോത്രൈവ സുദുർലഭഃ. ഇനി 7 ദിവസം നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ അവകാശം സിദ്ധിച്ചില്ലെങ്കിലോ, ദിനമാത്രം തഥാ അപി, ഒരു ദിവസമെങ്കിലും വന്ന് കേൾക്കുവാൻ സാധിക്കുമോ? അത്രയെങ്കിലും നിങ്ങൾ വന്ന് കേൾക്കണം. സർവഥാഗമനം കാര്യം, ഇനി ഏത് വിധത്തിലാണെങ്കിലും ആ തിരക്കുകളൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരാതിരിക്കരുത് കേട്ടോ. തിരക്കുണ്ട് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കളയരുത്. ക്ഷണോത്രൈവ സുദുർലഭ, ഇവിടെ കിട്ടുന്ന ഈ ധന്യ നിമിഷങ്ങൾ വളരെ ദുർലഭമാണ്. ഒരു മനുഷ്യായുസ്സില് ഇത്രയും ഒരു ഭാഗ്യം അപൂർവമാണ് കിട്ടാൻ സാധിക്കുന്നതാണ്. എങ്ങനെയുള്ളതാണ്? ഋഷീശ്വരന്മാര്, സംഘം യാതൊന്നും ഇല്ലാത്ത, ആഗ്രഹങ്ങൾ യാതൊന്നും ഇല്ലാത്ത ഋഷിവര്യന്മാര് നടത്തുന്നതാണ് ഈ സപ്താഹ യജ്ഞം എന്ന്. 11. ഏവമാകാരണം തേഷാം കർത്തവ്യം വിനയേന ച ആഗന്തുകാനാം സർവേഷാം വാസസ്ഥാനാനി കൽപ്പയേത്.
ഇങ്ങനെ വരുന്നവർക്കെല്ലാം വാസസ്ഥലങ്ങളും അതേപോലെ വിനയത്തോടുകൂടി അവർക്ക് ഇരിക്കുവാനുള്ള സ്ഥലവും അതുപോലെ തന്നെ മറ്റു സൗകര്യങ്ങൾ, അവർക്ക് 7 ദിവസം യാതൊരു വിഘ്നവും ഇല്ലാണ്ട് ശ്രവിക്കുവാൻ വേണ്ടുന്നതെല്ലാം തന്നെ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. 12 വായിക്കാം. തീർത്ഥേ വാപി വനേ വാപി ഗൃഹേ വാ ശ്രവണം മതം വിശാലാ വസുധായത്ര കർത്തവ്യം സത്കഥാസ്ഥലം. ഇനി അതൊരു പ്രസിദ്ധമായ തീർത്ഥ സ്ഥാനത്താകാം, വനേവ വൃന്ദാവനം മുതലായ വനത്തിലാകാം, ഗൃഹേവ ശുദ്ധിയാർജിച്ച തൻ്റെ സ്വന്തം ഗൃഹത്തിൽ തന്നെയാവാം. ശ്രവണം മതം, ശ്രവണം ഇപ്രകാരമുള്ള സപ്താഹയജ്ഞം ചെയ്യാം, അവിടെ ഇരുന്ന് ശ്രവിക്കാം എന്ന് നിശ്ചയിച്ചിരിക്കുന്നു. ഇനി വിശാല വസുധായത്ര, ആ കഥായജ്ഞം നടത്തുവാൻ തീർച്ചപ്പെടുത്തിയിരിക്കുന്ന സ്ഥലം വിശാലമായിരിക്കണം, സത്കഥാസ്ഥലം. എന്തുകൊണ്ടാണ്? ധാരാളം ജനങ്ങളെ അവിടെ ഉൾക്കൊള്ളണ്ടേ, അതിനുവേണ്ടി വിശാലമായൊരു സ്ഥലം തന്നെ ആകാം. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് സ്ഥലം തിരഞ്ഞെടുത്തതിന് ശേഷം, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാ പേരും തീർച്ചയായിട്ടും ഈ ക്ലാസ്സിനെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവിധ അനുഗ്രഹങ്ങളും വേണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.